എണ്ണയിതര കയറ്റുമതി മേഖലയിൽ സൗദി അറേബ്യയ്ക്ക് ചരിത്രപരമായ നേട്ടം. കഴിഞ്ഞ നവംബറിലെ കണക്ക് പ്രകാരം എണ്ണയിതര കയറ്റുമതിയിൽ 20%-ലധികം വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള പ്രമുഖ രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധം ശക്തമായി തുടരുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ ഭദ്രമാക്കുന്നതാണ് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
സൗദിയുടെ സാമ്പത്തിക വൈവിധ്യവൽക്കരണ പദ്ധതികൾ ലക്ഷ്യം കാണുന്നു എന്നതിന്റെ തെളിവാണ് ഏറ്റവും പുതിയ വിദേശ വ്യാപാര കണക്കുകൾ. 2025 നവംബറിൽ രാജ്യത്തെ എണ്ണയിതര കയറ്റുമതി മുൻ വർഷത്തെ അപേക്ഷിച്ച് 20.7% വർദ്ധിച്ചു. പുനർകയറ്റുമതി അഥവാ റീ എക്സ്പോർട്ട് മേഖലയിൽ മാത്രം 53.1 ശതമാനത്തിന്റെ വളർച്ചയുണ്ടായി. മെഷീനറികൾ, ഇലക്ട്രിക് ഉപകരണങ്ങൾ എന്നിവയുടെ പുനർകയറ്റുമതിയിൽ മാത്രം 81 ശതമാനത്തിലധികം വർധനവുണ്ടായി. വിദേശ വ്യാപാര പങ്കാളികളുടെ പട്ടികയിൽ ഇന്ത്യ ശ്രദ്ധേയമായ സാന്നിധ്യം നിലനിർത്തുന്നുണ്ട്. സൗദിയിൽ നിന്നുള്ള കയറ്റുമതിയും ഇറക്കുമതിയും നടക്കുന്ന ആദ്യ 10 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുണ്ട്. ചൈനയും UAEയുമാണ് പട്ടികയിൽ ആദ്യ സ്ഥാനങ്ങളിലുള്ളത്. കയറ്റുമതിയിലെ വർധനവും ഇറക്കുമതിയിൽ രേഖപ്പെടുത്തിയ 0.2 ശതമാനത്തിന്റെ നേരിയ കുറവും രാജ്യത്തിന്റെ വ്യാപാര മിച്ചം 70.2 ശതമാനമായി ഉയരാൻ കാരണമായി. മൊത്തം കയറ്റുമതിയിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിഹിതം കുറയുന്നതും എണ്ണേതര ഉൽപ്പന്നങ്ങളുടെ വിഹിതം 42.2 ശതമാനമായി ഉയരുന്നതും സൗദി സമ്പദ് വ്യവസ്ഥയ്ക്ക് കരുത്തു പകരും. കെമിക്കൽ ഉപകരണങ്ങൾ, ഗതാഗത ഉപകരണങ്ങൾ എന്നിവയും വ്യാപാരത്തിൽ വലിയ പങ്ക് വഹിക്കുന്നു. ജിദ്ദ വിമാനത്താവളവും ദമാം തുറമുഖവുമാണ് വിദേശ വ്യാപാരത്തിന് പ്രധാന കവാടങ്ങളായതെന്നും ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട റിപ്പോർട്ട് പറയുന്നു. ജലീൽ കണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.